നമ്മളുടെ മൈൻഡ് കട്ടായി പോകും, സ്വബോധം ഉണ്ടാവില്ല, ഓർമ്മക്കുറവ് വരും.
ഓർമ്മ കുറയുന്നതൊക്കെ,
എന്നിട്ട് നമ്മളൊരു പരിധി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ ചെയ്യണമെന്ന് പോലും നമുക്ക് ചിലപ്പോൾ അറിയാൻ പറ്റില്ല. പെട്ടെന്ന് ചിലപ്പോൾ വയലന്റ് ആവുന്ന ആൾക്കാരുണ്ട്. നമ്മൾ ഉറങ്ങിയില്ലെങ്കിലും നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ ദഹനം പ്രോപ്പറായിട്ട് നടക്കണമെന്നില്ല.
കണ്ണിന് താഴെ കറുപ്പ് വീഴും.
കറുപ്പ് നമ്മളുടെ ഹാർട്ടിന്റെയും ഇതിന്റെയൊക്കെ ഒരു ആരോഗ്യത്തിന് നമ്മൾ കാർഡിയോ എക്സസൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അന്നേരം ബ്ലഡ് പമ്പിങ് കൂട്ടുക, ഓക്സിജൻ സപ്ലൈ കൂടുതലൊന്നും കൂടി എല്ലാ സ്ഥലത്തേക്ക് എത്തിക്കുക.
എപ്പോഴെങ്കിലും ഇടി കിട്ടിയിട്ടുണ്ടോ ഇങ്ങോട്ട്?
പിന്നെ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. എങ്ങനെയായിരുന്നു അത്?
കിട്ടിയില്ല, അതായത് ജസ്റ്റ് ഫസ്റ്റ് സ്ട്രൈക്കിൽ തന്നെ ഞാൻ നോക്കൗട്ടായി.
ആഹാ, അത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്, മൂക്കിന്റെ പാലത്തിനെന്തോ.
അത് ഇത്രയും ഏരിയയിൽ ഒരു കിക്ക് കിട്ടിയതാണ്. അവര് ഈ വേറെ വല്ല കാരണങ്ങളാവാം, പക്ഷേ ഇപ്പം ഈ പറഞ്ഞ നമ്മളുടെ ഹാർട്ടിന്റെയും ഇതിന്റെയൊക്കെ ഒരു ആരോഗ്യത്തിന് നമ്മൾ കാർഡിയോ എക്സസൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ അതെ.
അന്നേരം ബ്ലഡ് പമ്പിങ് കൂട്ടുക, ഓക്സിജൻ സപ്ലൈ കൂടുതലൊന്നും കൂടി എല്ലാ സ്ഥലത്തേക്ക് എത്തിക്കുക, അങ്ങനെയൊക്കെയുള്ളതാണ് മെയിനായിട്ട് കാർഡിയോ എക്സസൈസിന്റെ ഇമ്പോർട്ടൻറ്റ്.
ഉം.
പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ഫാറ്റ് ലോസ് ചെയ്യണമെങ്കിൽ കാർഡിയോ വേണ്ടി വരും, ഡയറ്റ് വേണ്ടി വരും. എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ ബോഡിയിൽ എത്രത്തോളം ഫാറ്റ് ഒഴിവാക്കാനുണ്ടോ കിട്ടുന്ന റിസൾട്ട് കുറച്ചും കൂടി കൂടും.
ഉം. അതെ, ഇമ്പ്രൂവ് ആവും. യെസ്. ഓക്കെ. അപ്പോൾ ചേട്ടാ ഈ പറഞ്ഞല്ലോ ഈ ബോക്സിങ്ങിനൊക്കെ പോകുന്നുണ്ട്, അപ്പൊ എപ്പോഴെങ്കിലും ഇടി കിട്ടിയിട്ടുണ്ടോ ഇങ്ങോട്ട്?
അതെ, ട്രെയിനിങ് എടുക്കുന്നുണ്ട്. പിന്നെ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. എങ്ങനെയായിരുന്നു അത്? ആ കഥ എന്താ വെച്ചാൽ ചുരുക്കി പറയാമോ?
അത് എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് പറയുകയാണെങ്കിൽ നോക്കൗട്ടാണ്.
ഉം.
ഞാൻ തന്നെ നോക്കൗട്ട് അയാള്.
ഏ? ആ എങ്ങനെ?
അത് ഒരു കോമ്പറ്റീഷന് വേണ്ടി ഇങ്ങനെ പ്രിപ്പയർ ചെയ്തു.
ആ,
അതിന് എനിക്ക് ഇതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എങ്ങനെയാണെന്നുള്ള അറിവില്ല. അറിവ് ഏറ്റവും മെയിനായിട്ടുള്ളത് അതിന് ഉള്ള അറിവ് സമ്പാദിക്കുക എന്നുള്ളതാണ്.
ആദ്യത്തെ വട്ടമായിരുന്നു. അതെ,
അല്ലാതെ നമ്മൾ ഏത് മേഖലയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലും ഫ്ലോപ്പ് ആവും.
ഇടി. യെസ്. ആദ്യത്തെ തവണയായിരുന്നു അപ്പൊ പോയത്?
അതെ, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ ആ
അന്ന് എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ എന്താണ്, ഇതൊക്കെ ചെറുത്, അവള് കുറെ ആൾക്കാരുടെ ഇടി കാണുന്നു, റിങ്ങിലടി കാണുന്നു, ഇതൊക്കെ കാണുന്നു, ഇതൊക്കെ ചെറുത്, ഇതൊക്കെ എന്തെന്നുള്ള സാധനം ഉണ്ടായിരുന്നു.
ആ ആ ഇതെല്ലാം അങ്ങനെ
അതൊക്കെ മാറി കിട്ടി.
എന്താ പറ്റിയതാണ് ഇടി കൊണ്ടിട്ട്?
അന്ന് കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. അതായത് ജസ്റ്റ് ഫസ്റ്റ് സ്ട്രൈക്കിൽ തന്നെ ഞാൻ നോക്കൗട്ടായി.
ആഹാ, അത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്, മൂക്കിന്റെ പാലത്തിനെന്തോ
അത് ഇത്രയും ഏരിയയിൽ ഒരു കിക്ക് കിട്ടിയതാണ് എനിക്ക്.
അന്ന് കിട്ടിയതാണോ?
അത് കുറെ നാളായത്, 2019 18 ആ സമയത്ത് കണ്ടാണ്.
അപ്പൊ നമ്മളിപ്പോ ഒരാൾ അടിച്ച് വേദനിപ്പിക്കുക, നമ്മുടെ മൂക്കിന്റെ പാലം പൊട്ടി, ഇല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് പരിക്ക് പറ്റി കഴിഞ്ഞാൽ ബാക്കിയൊക്കെ എന്താ ഫുള്ള് ബാക്കിയുള്ള ചിലവെല്ലാം നമ്മൾ തന്നെയാണോ നോക്കണ്ടേ?
ഇല്ല, നമുക്ക് പറ്റുന്ന ഈ പരിക്കിൻ്റെയൊക്കെ ഇത് നമ്മൾ നോക്കണം.
നമ്മൾ നോക്കണം. നമ്മൾ അവർക്ക് പറ്റുന്നതാണെങ്കിലോ?
അപ്പം നമ്മളിതിൻ്റെ ഫോം ഫില്ല് ചെയ്യണം ഫസ്റ്റ്. നമ്മളൊരു കോമ്പറ്റീഷന് വേണ്ടി ഒരു ഫോമുണ്ട്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് വേണ്ടി വരും.
അപ്പൊ നമുക്ക് എന്ത് പറ്റിയാലും നമ്മൾ തന്നെയാണ് അതിന്റെ ഉത്തരവാദിത്വം.
നമ്മൾ തന്നെയാണ് ഉത്തരവാദി. അതിൽ ഇപ്പം ഈ പറഞ്ഞ ആ ഫോമിൽ തന്നെ ഉണ്ടാവും. അപ്പം ഇതിൻ്റെ കോമ്പറ്റീഷന് മുൻപോ ശേഷമോ ഇതിനെ സംബന്ധിക്കുന്ന എന്ത് പരിക്കുകൾക്കോ മറ്റുള്ള ബുദ്ധിമുട്ടുകൾക്കോ അതിൻ്റെ സംഘാടകരോ ക്ലബ്ബ് അങ്ങനെയുള്ള ഇതൊന്നും യാതൊരു ഉത്തരവാദികളായിരിക്കില്ല എന്നുള്ളത് നമ്മൾ ഓൾറെഡി ഒപ്പിട്ടിട്ടാണ് കൊടുക്കുക.
ഉം. അപ്പൊ പല സിനിമയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇതേപോലെ ഫൈറ്റ് ചെയ്തോണ്ടിരിക്കുന്നതിനിടയ്ക്ക് ചിലപ്പോൾ ഒരാൾ മരിച്ചു പോകുന്നത്.
മരിച്ചു പോകണം.
അങ്ങനെ മരിച്ചു പോയാൽ എന്തോ ചെയ്യും?
മരിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മരിച്ചു എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. ഇത് അത്ര തന്നെ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ നമ്മള് എന്തിനും തയ്യാറാണ് ചെയ്യണത്.
കറക്റ്റ്. മരിച്ചു പോയി കഴിഞ്ഞാ മരിച്ചു പോയി കഴിഞ്ഞാ മരിച്ചു.
മരിച്ചു.
ആ. അല്ല, അപ്പൊ അതിന്റെ ബാക്കി ഒരു ഇതും കിട്ടൂല.
അതെന്താ പറഞ്ഞു കഴിഞ്ഞാല് നമ്മളിപ്പോ പോലീസ് കേസില്ല, ഇതിപ്പോ ഓൾറെഡി ഇതൊരു രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു അസോസിയേഷൻ അല്ലെങ്കിൽ അതനുസരിച്ചുള്ള അതോറിറ്റികൾ നടത്തുന്ന കോമ്പറ്റീഷൻസ് ആയിരിക്കും.
അല്ല, പോലീസ് കേസ് അങ്ങനെ ഒന്നും ആവൂലേ? എഴുതി കൊടുക്കുന്നുണ്ട്. ആ.
ഇതിന്റെ ലൈസൻസ് കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളാണ് ഇത് കോമ്പറ്റീഷൻസ് എല്ലാം സെറ്റ് ചെയ്യണത്.
ഉം.
അപ്പോൾ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോകുന്ന ആളുകൾ അതനുസരിച്ച് ഇപ്പൊ നമ്മളുടെ ഇവിടെ സ്റ്റേറ്റ് ലെവൽ ചാമ്പ്യൻഷിപ്പുകളൊക്കെ നടക്കുന്നുണ്ട്, നാഷണൽ ലെവൽ നടക്കുന്നുണ്ട്.
ഉം. ഉം. ഓക്കെ.
അപ്പൊ ഇതൊക്കെ ഓരോ ക്ലബ്ബുകൾ ഓരോ അതനുസരിച്ച് ഓതറൈസേഷൻ ഉള്ള ട്രെയിനിങ് സെന്ററുകളുടെ അവരുടെ കീഴിൽ ട്രെയിൻ ചെയ്തിട്ടുള്ള പിള്ളേരെ അവരുടെ റിസ്കിൽ കൊണ്ടുപോയി ഫൈറ്റ് ചെയ്യിക്കുന്നതാണ്.
ആ.
ഒരാളിതിപ്പോൾ ഞാൻ എൻ്റെ ഒരു സ്റ്റുഡൻറ്റിനെ ഞാൻ ട്രെയിൻ ചെയ്യിക്കണമെങ്കിൽ എനിക്കറിയാൻ പറ്റും അവൻ എത്രത്തോളം ലെവല് വരെ അവൻ എത്തിയിട്ടുണ്ട്, അവൻ്റെ സ്ട്രെങ്ത്, അവൻ്റെ സ്കില്ല്, അവൻ്റെ ബോഡി, അവൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാൻ പറ്റും.
ആ. ഇതുണ്ടെന്ന് പറയാം. അതെ.
അതായത് ഞാനൊരാളെ ട്രെയിൻ ചെയ്യിക്കണമെങ്കിൽ എൻ്റെ സ്റ്റുഡൻറ്റിനെ പറ്റിയിട്ടുള്ളത് നമുക്കറിയാൻ പറ്റും, അവൻ്റെ നിലവിലെ ക്വാളിറ്റി എന്താണെന്നുള്ളത്.
അപ്പൊ നമുക്കറിയാൻ പറ്റും. ആ. ആ.
അവനിപ്പോൾ ഒരു ഫൈറ്റിന് തയ്യാറാണോ, അവന് ചിലപ്പോൾ സ്കില്ലൊക്കെ നോക്കണമെങ്കിൽ സ്പീഡ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
ഉം.
ഇതിന് പുറമെ അവന് ഇടി കൊള്ളാനുള്ളൊരു ആംബിയർ കൂടി ഇല്ലെങ്കിൽ തീർന്നു.
ആ, ഓ യെസ്. ഇടി കൊള്ളാനുള്ള ഒരു ആംബിയർ കൂടെ വേണം അല്ലേ?
വേണം.
ആ.
അതിന്റെ ബോഡി കണ്ടീഷനിങ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ആപ്സിനൊക്കെ ചില ഫൈറ്റേഴ്സൊക്കെ കാണാം, നമ്മുടെ വീഡിയോയിൽ റീൽസിലൊക്കെ കാണാം, അങ്ങനെ അവരിങ്ങനെ പിടിച്ചിട്ട് വേറെ ആരെങ്കിലും വേണ്ടി ഇടിപ്പിക്കണത്.
ഓക്കെ. ആ, യെസ്. നമ്മുടെ ദേഹത്തുള്ള വർമ്മസ്ഥാനം ഏതൊക്കെയാണെന്ന് അറിയാമോ?
ദേഹത്ത് മറമസാനം എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ട്.
അതായത് നമ്മൾ പെട്ടെന്ന് പ്രതീക്ഷിക്കാണ്ട് ഒരു ഇടി കൊണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ബോധം പോകുന്നതോ അല്ലെങ്കിൽ മരിച്ചു പോകുന്നതോ അങ്ങനെ.
ബോധം പോണം. ബോധം പോണം എന്ന് പറയുന്നത് നമ്മളുടെ തലയുടെ മേളിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മളുടെ മറ്റേ ഒബ്ലാങ്കട്ട, മെഡുല്ല ഒബ്ലാങ്കട്ട, ഇതിന് ചെറിയൊരു ഷെയ്ക്ക് അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറിന് ചെറിയ അതിന് ഷെയ്ക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ ആള് ചത്തു
ഒബ്ലാങ്കട്ട. ആ. മൈൻഡ് കട്ടായി പോയി പിന്നെ.
പോകും ആള്.
ആ, ഓക്കെ.
മെഡുല്ല ഒബ്ലാങ്കട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു പ്രത്യേക അവസ്ഥയിൽ വെച്ചേക്കുന്ന സാധനമാണ്.
ഉം.
അതിന് ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ള ഷെയ്ക്ക് വന്നാൽ തന്നെ ആ സാധനം അടിച്ചു പോകും. നമ്മുടെ ബോഡി മൊത്തം പിന്നെ ആളില്ല, ആള് ചത്തു എന്ന് അതിൻ്റെ അർത്ഥം.
ഉം. ആ, ഓക്കെ ഓക്കെ.
അപ്പം അതുകൊണ്ട് തന്നെയാണ് ഫൈറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഹെഡിന്റെ ബാക്ക് സൈഡിൽ മാക്സിമം ഒപ്പോണന്റിനെ ഫേസ് ചെയ്ത് തന്നെ നിൽക്കുക. പഞ്ച് വന്നു കഴിഞ്ഞാൽ തിരിഞ്ഞടായിരിക്കും ഫൈറ്റ് ചെയ്യുന്നത്.
ആ, അതാണ് അവർ കണ്ണി നോക്കി കണ്ണി നോക്കി തന്നെ നിൽക്കുന്നത്. Okay okay.
പിന്നെ അവന്റെ മൂവ്മെന്റ്, അവനെ പിടിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മൾ കണ്ണടച്ചു കഴിഞ്ഞാൽ അവൻ അടുത്ത് എന്ത് ചെയ്യണമെന്ന് നമുക്കറിയാൻ പറ്റില്ല.
ആ. ആ, യെസ്.
പരമാവധി ഗാർഡ് ചെയ്യുക,
ആ.
പഞ്ച് വരുമ്പോൾ ഗാർഡ് ചെയ്യുക, അതിന്റെ ഗ്യാപ്പിൽ നോക്കുക അവനെ അടുത്ത് എന്താ ചെയ്യാൻ പോണത്, അനുസരിച്ചുള്ള പ്രിക്കോഷൻസ് എടുക്കുക.
ഉം.
പരമാവധി നമുക്ക് കിട്ടുന്ന ഡാമേജ് കൂടി കുറയ്ക്കുക. ബോക്സിംഗ് എന്ന് പറഞ്ഞാൽ ഇടി കൊടുക്കുക എന്നുള്ളതിന് ഉപരി ഇടി കൊള്ളാതിരിക്കുക എന്നുള്ളതും കൂടിയാണ്.
കൊള്ളുന്നതാണ്. ആ, ഓക്കെ ഓക്കെ. അതെങ്ങനെയാണ് അവരിപ്പോ കൗണ്ട് ഈ മാർക്കൊക്കെ ഇടുമല്ലോ?
ആ, ഓരോ ഓരോ ഇതിനും പോയിന്റ്സ് ഉണ്ട്.
അതെങ്ങനെയാണ് അവരിപ്പോ പോയിന്റ്സ് ഇടുന്നത്? ഇടി കൊള്ളുന്ന കണക്കാണോ കൊടുക്കുന്ന കണക്കാണോ കൂട്ടുന്നത്?
അതൊരു ഒരു കൊടുക്കുന്നതിന് നമ്മളിപ്പോൾ ഒരു പഞ്ച് ചെയ്യണമെങ്കിൽ ആ ഒരു പഞ്ചിന് ഒരു പോയിന്റ് ഉണ്ടാവും.
കൊടുക്കുന്നത്.
ഒരു കിക്ക്
ആ, ഇടി കൊണ്ടാ ഇത് പോയിന്റ് മൈനസ് ആവോ?
മൈനസ് ആവണില്ല, മറ്റേ ആൾക്ക് പോയിന്റ് കൂടും.
ആ, ഓക്കെ ഓക്കെ.
നമ്മൾ ഇടിക്കുന്ന ആൾക്ക് പോയിന്റ് കൂടും, നമ്മൾ ഇടിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന പോയിന്റ് കൂടും.
ആ, അതങ്ങനെ തന്നെ ഇരുന്നോളൂ. അപ്പം ഇനി
പിന്നെ ഓരോ ടേക്ക്, ഇപ്പോൾ MMA ആണെങ്കിൽ അതിനകത്ത് ഓരോ ടേക്ക് ഡൗൺസിനൊക്കെ പോയിന്റ് ഉണ്ട്.
ആ
അതായത് നമ്മളൊരാളെ മറിച്ചിട്ട് ഈ ഗബീബൊക്കെ ഇങ്ങനെ മുട്ടുകുത്തിയിട്ട് ഇങ്ങനെ ചാടി പിടിച്ച് മറിച്ചൊക്കെ കിട്ടുന്ന ഒരു സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ
അതിനോരോ ടേക്ക് ഡൗണിനൊക്കെ അതിൻ്റെയുള്ള പോയിന്റ് കാര്യങ്ങളുണ്ട്. നമ്മൾ ഒരാളുടെ മുകളിലേക്ക് ഇറങ്ങി അതിന് പോയിന്റ് ഉണ്ട്. നമ്മൾ ചെയ്യണ ഓരോ മൂവ്മെന്റ്, നമ്മളുടെ ഓരോ സ്ട്രൈക്കിങ്ങിന് നമുക്ക് അനുസരിച്ചുള്ള പോയിന്റുകൾ കിട്ടും.
ഈ റെസ്ലിംഗ് അതൊക്കെ അറിയാമോ?
ആ റെസ്ലിങ് അത്യാവശ്യം
അറിയാം. ഉഫ്, എല്ലാം അറിയാം.
എന്ന് പറഞ്ഞാൽ അത്യാവശ്യം മീൻസ് ഞാൻ ചെയ്യുന്നുണ്ട്.
പുള്ളിയുടെ കൂടെ ഒന്നും ചെന്ന് ഇടി ഉണ്ടാക്കാനൊന്നും ആരും പോരുത് കേട്ടോ. ആ
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊക്കെ ഇതിന്റെ ഏറ്റവും അടിയിൽ നിൽക്കുന്ന ആളെന്നേ പറയാൻ പറ്റുള്ളൂ.
ആ ആ, എന്തുണ്ടാ?
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ ഒരുപാട് ടൈം കഴിഞ്ഞിട്ടാണ് ഞാൻ അപ്പോൾ
ആ, എത്ര വയസ്സായപ്പോഴാ തുടങ്ങിയത് ട്രെയിനിങ്?
ഞാനിപ്പോൾ ഒരു പ്രൊഫഷണൽ ട്രെയിനിങ് തുടങ്ങിയിട്ട് ഇപ്പം അധികം നാളൊന്നും ആയിട്ടില്ല. ഒരു ഒന്നോ രണ്ടോ കൊല്ലം എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റുള്ളൂ.
ആ,
അതിന് മുന്നേ സെൽഫ് ട്രെയിനിങ് തന്നെയായിരുന്നു. ഏറ്റവും മെയിനായിട്ട് നേരത്തെ പറഞ്ഞ മണി ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം. മണി മണി is everything.
പിന്നെ വീട്ടുകാർക്ക് പേടിയാണ്. കാരണം മറ്റുള്ളവൻ്റെ ഇടികൊള്ളാന്നുള്ള നിന്നെ വളർത്തി വലുതാക്കിയെന്നൊക്കെ വീട്ടുകാർ പറയും.
ആ, ശരിയാ. അപ്പൊ എങ്ങനെയാണ് അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്തത്?
നമുക്ക് ഇപ്പോഴും കൺവിൻസ് ചെയ്തിട്ടില്ല.
അയ്യോ, അപ്പൊ എന്താ പറയാറ് അപ്പൊ വീട്ടില്?
അവർക്ക് മനസ്സിലായി ഇനി ഇവനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവരൊരു പ്രായം വരെ 10, 20, 22, 23 വയസ്സ് വരെയൊക്കെ അവർ കുറേ എന്നെ ഇങ്ങനെ പുറകോട്ട് ഇങ്ങനെ വലിച്ച്.
ആഹാ. അപ്പൊ ചേട്ടൻ അല്ലാണ്ട് എന്ത് ജോലിയാണ് ചെയ്യുന്നത്?
ഞാൻ ഡ്രൈവറാണ്, ബേസിക്കലി നോക്കണേ ഡ്രൈവർ തന്നെയാണ്. പിന്നെ ഒരുവിധം എല്ലാ ജോലികളും ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
ഞാൻ ഹോട്ടല്, ഫാം, കോഴി ഫാം, അങ്ങനെ കൂൾ ഡ്രിങ്ക്സ് കടയിൽ ഗ്ലാസ് കഴുകാൻ തന്നിട്ടുണ്ട്.
ആ,
അങ്ങനെ ഇങ്ങനെ പറയാം. അതായത് എന്താ നോക്കുകയാണെങ്കിൽ സാധാ ഒരു ജ്യൂസ് കടയിൽ നമ്മൾ നിൽക്കുകയാണെങ്കിൽ എന്ത് ജോലി ഉണ്ടാവും അവിടെ?
ജ്യൂസ് അടിക്കുക, ഗ്ലാസ് കഴുകുക.
ജ്യൂസ് അടിക്കുക, ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ ഗ്ലാസ് കഴുകുക, ഇതൊക്കെ അവിടുത്തെ ജോലികളാണ്. എന്ത് ജോലിയും ചെയ്യാന്നുള്ളതാണ് ഇത്.
അതെ.
നമ്മൾ സർവൈവ് ചെയ്യുക.
ആ, യെസ്,
സക്സസ് ആവണേനൊക്കെ സക്സസ് ആവണ ആളുകൾ വളരെ കുറവാണ്,
ഉറപ്പായി. ആ, സത്യം.
മനസ്സിലായില്ലേ?
പക്ഷെ നമ്മൾ ആ സക്സസിന്റെ പോയിന്റ്.
അപ്പോ സക്സസ് ആവാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതല്ല, സക്സസ് ആവണത് സെക്കൻഡറി ആണ്. പ്രൈമറി എന്ന് പറയുന്നത് സർവൈവ് ചെയ്യുക എന്നുള്ളതാണ്. ജീവനോടെ ഇരിക്കുക, അതിനുള്ള വരുമാനം ഒപ്പിക്കുക, അകത്തേക്കുള്ളത് പ്രോപ്പറായിട്ട് കിടക്കുക.
ആ, യെസ്.
നമുക്ക് എന്തിൻ്റെയും ഇതിൽ എന്ന് പറയുന്നതിൽ ഇപ്പൊ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ്, ഏതൊരു ജീവിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിലനിൽപ്പ്, ഭക്ഷണം.
അത് രണ്ടും വേണം, ഇല്ലാണ്ട്
ഭക്ഷണമില്ലെങ്കിലും നിലനിൽപ്പിന് ബുദ്ധിമുട്ടാവും.
ആ, നിലനിൽപ്പില്ലെങ്കിലും
മനസ്സിലായി? ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഭക്ഷണം തന്നെ. തിന്നുക, വയറ്റിലേക്ക് എന്തെങ്കിലും പോവുക, ആരോഗ്യത്തോടു കൂടി ഇരിക്കുക. ആരോഗ്യമില്ലാതായിട്ട് നമുക്ക് എന്തുണ്ടായിട്ടും കാര്യമില്ല.
വെള്ളം, ഭക്ഷണം, ഉറക്കം അല്ലേ? ഉറക്കം, ഇത് മൂന്നുമാണ് മസ്റ്റായിട്ട് വേണ്ടത്.
ഉറക്കം, ഇതൊക്കെ ആരോഗ്യത്തിന്റെ ഒരു ഘടകങ്ങളാണെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഭക്ഷണവും ബാക്കിയെല്ലാം ഉണ്ടായിട്ട് ഉറക്കമില്ലെങ്കിലും കാര്യമില്ല.
തീർന്ന്.
നമ്മൾ ബേസിക്കലി നോക്കുകയാണെങ്കിൽ ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ ബോഡി ബിൽഡ് എന്ന് പറഞ്ഞാൽ അത്ര ഡെഡിക്കേറ്റഡ് ആയിട്ട് ബോഡി ബിൽഡിങ് അല്ലെങ്കിൽ ഇപ്പൊ മാർഷൽ ആർട്ട് ട്രെയിൻ ചെയ്യണ ആളാണ്, അല്ലെങ്കിൽ എന്ത് ചെയ്യണമെങ്കിലും അതിനോട് കൂടുതൽ ഡെഡിക്കേറ്റഡ് ആവുക എന്ന് പറയുന്നത് ഡിസിപ്ലിനും കൂടി അതിനകത്തൊരു കാര്യമാണ്.
ഉം. ആ, ഉവ്വ. അത് ഉറപ്പായിട്ടും.
അപ്പൊ ഈ ഡിസിപ്ലിൻ എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണക്രമം തന്നെ ഉണ്ട്, നമ്മളുടെ എന്താ പറയാ, നമ്മളുടെ ഉറക്കം, നമ്മുടെ ലൈഫ് സ്റ്റൈല്.
ഉം.
ചില ആളുകളുണ്ട് ഉറക്കം മസ്റ്റാണ്.
ഉറക്കം മസ്റ്റാണല്ലേ ഇതില്? ആ,
നമ്മൾ ഉറങ്ങിയില്ലെങ്കിൽ നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ ദഹനം പ്രോപ്പറായിട്ട് നടക്കണമെന്നില്ല.
കണ്ണിന് താഴെ കറുപ്പ് വീഴും.
കറുപ്പ്, നമ്മളുടെ മൈൻഡ് കട്ടായി പോവും, സ്വബോധം ഉണ്ടാവില്ല, ഓർമ്മക്കുറവ് വരും.
ഓർമ്മ കുറയുന്നവരൊക്കെ ഉണ്ടോ?
എന്നിട്ട് നമ്മളൊരു പരിധി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ ചെയ്യണമെന്ന് പോലും നമുക്ക് ചിലപ്പോൾ അറിയാൻ പറ്റില്ല. പെട്ടെന്ന് ചിലപ്പോൾ വയലന്റ് ആവണ ആൾക്കാരുണ്ട് ഉറക്കമില്ലാതായി കഴിഞ്ഞാൽ.
അതെ,
ഈ ചില ഡ്രൈവർമാരൊക്കെ പെട്ടെന്ന് വലിയ വണ്ടി ഡ്രൈവർമാർ, ലോറി ഡ്രൈവർമാരെ കാണാം,
അങ്ങനെ അയ്യോ അവർക്ക്. പക്ഷെ അതൊക്കെ റിസ്ക് അല്ലേ, ഉറക്കമില്ലാണ്ടാവും വലിയ വണ്ടി.
ഉറക്കമില്ലാതെ വണ്ടി ഓടിക്കുന്ന റിസ്ക് ആണ്. ഉറക്കമില്ലാതെ നമ്മൾ എന്തും ചെയ്യൽ റിസ്ക് ആണ്.
ആ യെസ്. അപ്പം ചേട്ടൻ എങ്ങനെയാണ്, എത്ര അതിന് സമയമുണ്ടോ അതോ അതും ഇതേപോലെ
ആ 6 മണിക്കൂർ 7 മണിക്കൂറൊക്കെ ഉറങ്ങണം, എന്തായാലും ഉറങ്ങണം.
ഒരു ദിവസം ഉറങ്ങാറുണ്ടോ?
ഉറങ്ങാറുണ്ടെന്നല്ല, ഉറങ്ങണം.
ഉറങ്ങണം.
അതിൽ കൂടുതൽ ഉറങ്ങിയാലേ ഉള്ളൂ എൻ്റെ കാര്യമൊക്കെ നോക്കുകയാണെങ്കിൽ.
ആ, ഉറക്കമാണ് അപ്പൊ കൂടുതലും.
ഇമ്പോർട്ടൻ്റ് ഉറക്കം അറിയാൻ പറയാം, എൻ്റെ സമാധാനമാണ് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ആ, അത് പിന്നെ അങ്ങനല്ലേ.
അതെ,
അപ്പൊ വേറെ എന്തെങ്കിലും ആഗ്രഹങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആഗ്രഹങ്ങളില്ലാത്ത മനുഷ്യരില്ലല്ലോ.
എന്തെങ്കിലും?
ഉണ്ട്, ആഗ്രഹങ്ങളുണ്ട്, കുറേ ഉണ്ട്.
ഒരുപാടുണ്ട് പറയാ.
കുറേ മീൻസ് ഞാനൊരു ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ആഗ്രഹങ്ങളുണ്ട്.
ആ
പിന്നുള്ളതൊക്കെ അതിൻ്റെ പുറകെ വന്നോളും, ആ ഒരു ഉറപ്പ് എനിക്കുണ്ട്.
യെസ്. ആ, അതെന്താണ് ആഗ്രഹം?
ആഗ്രഹം
പറയാൻ പറ്റാത്ത എല്ലാവർക്കും ഉള്ള ആഗ്രഹങ്ങളൊക്കെ തന്നെയാണ്.
എല്ലാവർക്കും ഉള്ള ആഗ്രഹങ്ങളൊക്കെ തന്നെ. എന്താ ഉണ്ടാവുക സ്വാഭാവികമായിട്ട് ഒരു മനുഷ്യനുണ്ടാവുന്ന ആഗ്രഹങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഒരു പാഷൻ ഉണ്ടാവും, എന്തെങ്കിലും ആവണം അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവും. ഇല്ലെങ്കിൽ പിന്നെ പൈസ.
അതുണ്ടാവും. അതിപ്പോ എന്നെ സംബന്ധിച്ച് എന്തായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ.
ആ,
ബോക്സിങ് തന്നെയാണ് ഞാൻ കൂടുതൽ പ്രാധാന്യം കൊടുക്കണത് അത് തന്നെയാണ്.
ബോക്സിങ്ങിൽ
എൻ്റെ ട്രെയിനിങ് അതാണ് ഏറ്റവും എനിക്ക് ഇമ്പോർട്ടൻറ്റ്.
ഇനി ആ ഒരുപാട് പേരെ അതേപോലെ ഒരു ഇത് ബോക്സിങ്ങിന്റെ ഒരു ഇത് തുടങ്ങണമെന്നൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല.
തോന്നണ്ടേ?
നമുക്ക് ഒരാൾക്ക് ഒരു അറിവ് പറഞ്ഞു കൊടുക്കാനായിട്ട് ഇപ്പം ഈ പറഞ്ഞ പോലെ വലിയ ഇൻസ്റ്റിറ്റ്യൂട്ട് കാര്യങ്ങളൊന്നും വേണമെന്നില്ല. നമുക്ക് വരുമാനം വേണോ?
ആ വേണം, അത് വേണം.
വരുമാനം വേണമെങ്കിൽ നിങ്ങൾ തുടങ്ങണം.
ഉം.
നിങ്ങൾ ഇതിൽ നിന്നൊരു പഠിപ്പിക്കുന്നതിൽ നിന്നൊരു വരുമാനം നിങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കുക. ഒരു ട്രെയിനർ എന്ന് പറയുന്നത് നിങ്ങൾ ആ രീതിയിലാണ് നിങ്ങൾ സമ്പാദിക്കാൻ ഉദ്ദേശിക്കണമെങ്കിൽ, ഒരു ട്രെയിനർ എന്നുള്ള ലെവലിൽ നിങ്ങൾ സമ്പാദിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ഉം. ഉം. നമ്മൾ നേരത്തെ റെസ്ലിങ്ങിന്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പൊ ഈ WWE ഉണ്ടല്ലോ, അതൊക്കെ പല ആളുകളും പലതാ പറയുന്നത്. ചില ആളുകൾ പറയും അത് ഫേക്കാണ്, ഫുൾ സ്ക്രിപ്റ്റ് ആണ്. ചില ആളുകൾ പറയും സ്ക്രിപ്റ്റ് ആണോ?
അത് എന്റർടൈനിങ്ങിന് വേണ്ടിയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണത്.
അപ്പോ
ആ ഓൾമോസ്റ്റ് സ്ക്രിപ്റ്റഡ് എന്നൊക്കെ തന്നെയാണ് പറയാം. പിന്നെ എന്തൊരു കാര്യമായി കഴിഞ്ഞാലും അതിൻ്റെ ഇടയ്ക്ക് ആക്സിഡൻസ് ഉണ്ടാവാം.
ആ, അതുണ്ടാവും.
സിനിമ ഷൂട്ടിംഗ് ആണെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് ആക്സിഡൻറ്റുകൾ ഉണ്ടാവാറുണ്ട്.
ആ, ഉം.
പല സിനിമയിലും ഈ ഫൈറ്റിൻ്റെ അല്ലെങ്കിൽ ആക്സിഡൻറ്റിൻ്റെ ഒരു ഷോട്ട് എടുക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ആക്സിഡൻറ്റ് ഉണ്ടാവാം, പരിക്കുകളുണ്ടാവാം.
അറിയാതെ. അതെ. ആ
അതുപോലെയൊക്കെ തന്നെ ഇതിൻ്റെ ഇതിലും ഇതിൽ കസേരൊക്കെ അടിക്കണതും ഒക്കെ ഉണ്ടാവാം.
ആ ഓക്കെ. അപ്പൊ ചേട്ടന് പറ്റിയിട്ടുള്ള ഏറ്റവും വലിയൊരു ആക്സിഡന്റ് എന്താണ്?
ഇത് എനിക്ക് പരമാവധി ആക്സിഡൻറ്റുകൾ ഞാൻ ഒഴിവാക്കാൻ തന്നെ നോക്കുള്ളൂ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അറിയാതെ പറ്റിയിട്ടുള്ള?
എനിക്ക് കിട്ടിയിട്ടുള്ളതാണ്.
ആ.
ആ, അറിയാതൊക്കെ എനിക്ക് റിബിന്റെ സൈഡിലൊക്കെ ഇടി കിട്ടിയിട്ടുണ്ട്. അതൊക്കെ കുറച്ച് നാൾ നീണ്ടു നിൽക്കണത് ആയിരുന്നു. പിന്നെ കാലിലൊക്കെ ചെറിയ ചവിട്ടൊക്കെ കിട്ടിയതൊക്കെ, അങ്ങനെയുള്ളതൊക്കെ.
ആ.
പരമാവധി ഞാൻ അപ്പർ ബോഡിയിലേക്കുള്ള, ഇപ്പം എൻ്റെ ഫേസൊക്കെ അത്യാവശ്യം ക്ലിയറാണ്.
അതെ.
എനിക്ക് ഈ പറഞ്ഞ പോലെ എന്താ പറയുക, നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ തന്നെ നോക്കണം.
ആ, യെസ്.
എന്നെ സംബന്ധിച്ച് നോക്കണമെങ്കിൽ സാമ്പത്തികമായിട്ട് അത്ര വലിയ ഫാമിലിയിലുള്ളതെന്നല്ലേ, എത്രത്തോളം ഞാൻ പരിക്കുകൾ എനിക്ക് കിട്ടുന്നത് കുറയ്ക്കണോ അത്രയും എൻ്റെ പോക്കറ്റ് കാര്യാവാതിരിക്കും, അത്രേ ഉള്ളൂ.
കാശിരിക്കും. അതെ, സത്യം.
സ്പോൺസേഴ്സ് കാര്യങ്ങളൊന്നുമില്ല.
ആ, അതെങ്ങനെയാണ് ഈ സ്പോൺസേഴ്സ് ആ പരിപാടിയൊക്കെ എന്താണ് സംഭവം? അതിനെ പറ്റിയിട്ടൊന്ന് പറയാം.
സ്പോൺസേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, നമുക്ക് കിട്ടുന്നൊരു ഫെയിം, ഇതിൻ്റെയൊക്കെ ഒരു ഷെയർ നമുക്ക് അവർക്ക് കൊടുക്കണതാണ്.
അവർക്ക് കൊടുക്കണം. നമുക്ക് വല്ലതും കിട്ടുമോ?
ആ, നമ്മളുടെ ചിലവുകൾ അവർ വഹിക്കും. നമ്മളെ ട്രെയിനിങ്ങിനുള്ള എക്സ്പെൻസ് അവർ നോക്കും. അതല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഓരോ എഗ്രിമെന്റ് കോൺട്രാക്റ്റുകൾ ഉണ്ടാവും. അവരിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടും, നമ്മളിൽ നിന്ന് അവർക്ക് കിട്ടും.
ഓക്കെ. അപ്പം
ആരും ഒന്നിനും ഒന്നും വെറുതെ ആർക്കും ആർക്കും ഒന്നും കൊടുക്കണില്ല.
ഒരിക്കലും ഇല്ല. അപ്പൊ ഒരു സ്പോൺസർ ഉണ്ട്. പക്ഷെ ഒരു സ്പോൺസർ ഉള്ള ഒരാള് ഇതേപോലെ ഒരു ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ട് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അപ്പൊ അയാളുടെ ചെലവൊക്കെ അവരായിരിക്കും നോക്കുക, സ്പോൺസേഴ്സ് നോക്കുന്നത് അല്ലേ?
സ്പോൺസർ ആയിരിക്കാം. ഒരു പരിധി വരെയൊക്കെ അവരെടുക്കും, അല്ലാതെ നടക്കൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ എല്ലാം ചെയ്യണ ആളുകളുണ്ടാവാം,
ആ ആ, നല്ല ആളുകളുണ്ട്, കെട്ട ആളുകളുണ്ട്.
ഉണ്ടാവും.
ഉം.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇതിപ്പോ ഒരാള് അത്യാവശ്യം ഫൈറ്റ് ചെയ്യണ ഒരാള് എന്ന് പറഞ്ഞാൽ ഓരോരുത്തർ ആരും ഓടിച്ചെന്ന് ആരെയും സ്പോൺസർ ചെയ്യണില്ല, സ്പോൺസർഷിപ്പ് ഒന്നും ആർക്കും കിട്ടണില്ല.
ഉം.
അതിപ്പോ ഞാൻ എൻ്റെ കേസ് തന്നെ പറയാം, എനിക്കൊന്നും സ്പോൺസർ ഒന്നുമില്ല.
അതെ.
എന്ന് പറഞ്ഞാൽ എൻ്റെ സ്കില്ല് എത്രത്തോളം ഉണ്ടെന്ന് ആർക്കും ബോധ്യപ്പെടുത്താനൊന്നും എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല ഇതുവരെ.
ആ,
അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യേണ്ടി വരും.
അത് ഉറപ്പായിട്ടും. പോപ്പിൻസിന്റെ വീഡിയോസ് എന്തായാലും കാണുമല്ലേ അത്?
അങ്ങനെയല്ല, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ കാര്യത്തിൽ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്.
ആ,
ഞാൻ എന്താണ്, എന്തായിരിക്കും, എന്താവണം എന്നുള്ളൊരു സാധനം ഇതിനൊക്കെ പറ്റിയിട്ടൊരു ധാരണ എനിക്കുണ്ട്, ഒരു കോൺഫിഡൻസ് ഉണ്ട്, എത്തിപ്പറ്റും.
ഉണ്ട്. ആ,
എന്ന് പറഞ്ഞാൽ നമ്മൾ എഫേർട്ട് എടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇമ്പോർട്ടൻറ്റ്. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുക, അത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കും.
പരിശ്രമിക്കുക, ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഫ്രണ്ട്സൊക്കെ ഒരുപാടുണ്ടോ?
അത്യാവശ്യം.
അത്യാവശ്യമുണ്ട്. അപ്പൊ ഈ കൂട്ടുകാരൊക്കെ എന്താ പറയാറ് ഇതേപോലെ ഫൈറ്റും പരിപാടിയൊക്കെ ആയിട്ട് നടക്കുന്നതൊക്കെ?
അവന് വട്ടാടാന്ന് പറയും.
സപ്പോർട്ട് ചെയ്ത കൂട്ടുകാർ, ഇത് പഠിപ്പിച്ചു തരാനൊക്കെ പറഞ്ഞ് കൂട്ടുകാരൊക്കെ വരാറുണ്ടോ?
പഠിപ്പിച്ചു തരാ മീൻസ് നമ്മളെ അറിയാൻ നിൽക്കാമാരൊക്കെ ഉണ്ട്, അതല്ലെങ്കിൽ കുറച്ച് ചേട്ടന്മാരൊക്കെ ഉണ്ട്.
ആ
ഇവര് പഴയ മുമ്പ് ട്രെയിൻ ചെയ്തുകൊണ്ടിരുന്ന ആളുകളൊക്കെയാണ്.
ആ, ഓക്കെ.
അപ്പോൾ നമ്മളുടെ ഒരു ആസിഫ് എന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്, ആളിവിടെ ആലുവ തന്നെ ഉള്ളതാണ്.
ഉം.
പുള്ളി ആയാലും പുള്ളി ഇതിനെ പറ്റിയിട്ടുള്ള അവരൊക്കെ നേരത്തെ ട്രെയിൻ ചെയ്തുകൊണ്ടിരുന്ന ആളുകളാണ്, അവർ ഫൈറ്റേഴ്സാണ് അവരൊക്കെ.
ഉം.
പിന്നെ ഇവിടെ ഇടപ്പള്ളിയിൽ കുറച്ച് ക്യാമറ ഉണ്ട്, സുട്ടു അങ്ങനെ പറഞ്ഞ കുറച്ച് ക്യാമറ ഉണ്ട്. കാരണം നമ്മൾ ചെറുപ്പത്തിൽ തൊട്ട് അറിയാവുന്ന ആളുകളാണ് അവരൊക്കെ.
ഇവരുടെ എക്സ്പീരിയൻസ് എന്നുള്ളതൊക്കെ നമുക്ക് കുറേയൊക്കെ പറഞ്ഞു തരും.
ആ ആ
എന്നാലും ഇവർക്ക് അറിയാം, ഇതിനെ പറ്റിയിട്ടുള്ള അറിവുള്ളവരാണ്.
അറിവുകളുണ്ട്. ആ, പിന്നെ പോലീസ് കേസ് വല്ലതും ഉണ്ടോ?
ഏയ്,
ഒന്നും ഉണ്ടായിട്ടില്ല. അതെന്തോ മറ്റേ ഞാൻ വിചാരിച്ചു ഇതേപോലെ ഫൈറ്റും പരിപാടിയൊക്കെ നടക്കുമ്പോൾ എന്തായാലും അവിടെ എവിടെയൊക്കെ തട്ടി എന്തെങ്കിലുമൊക്കെ വരാതിരിക്കൂലല്ലോ.
അത് നമ്മൾ ഒരു പ്രശ്നം ഉണ്ടാക്കണേനേക്കാൾ നോക്കേണ്ടത് ഉണ്ടാകാതിരിക്കാനാണ്.
ആ, ഉണ്ടാക്കിയാൽ പിന്നെ നമ്മൾ അതിന് തൂങ്ങേണ്ടി വരും ഉറപ്പായിട്ടും.
അതിൻ്റെ പുറകെ തൂങ്ങേണ്ടി വരും. ഒരു പോലീസ് കേസ് ഉണ്ടായി കഴിഞ്ഞാൽ തീരാൻ എത്ര നാളെടുക്കുമെന്നറിയോ? അത് നമ്മൾ അയാൾക്ക് കിട്ടുന്ന പരിക്കുകളനുസരിച്ചിരിക്കും.
ആ,
ഞാനിപ്പോൾ ഒരാളെ തല്ലി അല്ലെങ്കിൽ ഒരാളെ ഇടിച്ചു, അയാൾക്ക് അതിൽ നിന്നൊരു ഡാമേജ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു ചോര പൊടിഞ്ഞു കഴിഞ്ഞാൽ ക്രിമിനൽ കേസാണ്,
ഓക്കെ ഓക്കെ. ഒരാളെ തല്ലിയ തന്നെ കുറ്റമാണല്ലേ, അറസ്റ്റ് ആവും.
കുറ്റമാണ്. വധശ്രമത്തിൽ നിന്നുള്ള ലെവലിൽ കേസ് വരുള്ളൂ.
ആ ആ ആ അപ്പൊ അത്രയും പക്ഷെ നമുക്ക് ഈ <clears throat> ഇതേപോലെ ഈ
വധശ്രമം എന്നുള്ള രീതിയിൽ കേസ് വരും. പിന്നെ നമ്മൾ ആ കേസിന്റെ പുറകെ നടന്നിട്ട് പിന്നെ അതിന്റെ ബാക്കി വരുന്നത് നമ്മൾ നോക്കണം. അതായത് ഇപ്പൊ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഞാൻ വെറുതെ ഒരു ഇടി ഇടിച്ചിട്ടുണ്ടാവുള്ളൂ.
ആ ആ
അപ്പൊ ചിലപ്പോൾ വേറെ ഒന്നുമില്ല, അവൻ കേസ് കൊടുത്താൽ തന്നെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, അതങ്ങനെ എന്തെങ്കിലുമൊക്കെ കേസ് ചിലപ്പോൾ തള്ളി പോവും, ചിലപ്പോൾ എന്തെങ്കിലും ഒത്തീർപ്പൊക്കെ ആവണ രീതിയിൽ പോയേക്കാം. ഇതിപ്പോ ഞാനിപ്പോ ഒരുത്തനെ അറഞ്ചം പുറഞ്ചം കുറേ ഇടി ഇടിച്ച് അവന്റെ മുഖത്ത് കുറേ പരിക്കുകൾ, കുറച്ച് സ്റ്റിച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വകുപ്പ് മാറി.
യെസ്.
എനിക്ക് ഇതിനെ പറ്റിയിട്ട് കേസ് ഏത് രീതിയിൽ വരുന്നുള്ളത് എനിക്ക് വലിയ അറിവൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഭരണഘടനയിലായാലും അങ്ങനെയാണ്. ഒരുത്തനെ ഒരുത്തനെ തല്ലിക്കഴിഞ്ഞാൽ തള്ളണവന് കേസ് വരും.
ആ,
അവൻ പിന്നീട് അതിൽ നിന്ന് ഊരിപ്പോവില്ല എന്നുള്ളതൊക്കെ വേറെ കേസ്.
അതെ,
അവൻ അതിന്റെ പുറകെ കുറെ നാൾ കിടന്ന് തൂങ്ങണമല്ലോ.
വള്ളി നമ്മളെ പോയി വള്ളി പിടിച്ചിട്ട് പിന്നെ വള്ളി തൂങ്ങി ഇറങ്ങേണ്ടി വരില്ലേ?
പിന്നെ 8 കൊല്ലവും 8-10 കൊല്ലമൊക്കെ ആയിട്ട് ഒരു കേസിന്റെ പുറകെ ഓടിക്കണ ഇരിക്കണവരറിയാം.
അത് മാത്രമല്ല, ചിലപ്പോ നമ്മൾ ജയിലിൽ കിടന്നിട്ട് പിന്നെ ഫൈൻ അടക്കേണ്ടി വരും.
ആ പിന്നെ ജയിലിൽ കിടന്നു കഴിഞ്ഞ് നമ്മൾ ജാമ്യത്തിലിറങ്ങും.
ജയിലിൽ കിടക്കണം, ഫൈൻ അടക്കണം.
ചിലപ്പോൾ ഒരു മാസം 2 മാസം കിടന്നിട്ട് ജാമ്യത്തിലിറങ്ങും.
ആ
ഇപ്പൊ ഒരുത്തനെ കൊന്നു കഴിഞ്ഞാൽ ഇപ്പൊ പറഞ്ഞാൽ നമ്മൾ ഇന്നത്തെ കാലത്ത് ജാമ്യം കിട്ടും.
ആ
കാശടച്ച്
അത് ഭയങ്കര മോശമുള്ള പരിപാടിയല്ലേ ഒരാളെ കൊല്ലുക.
ആർക്ക് മോശം?
പൊതുവേ ഉള്ള ഇതിൽ വെച്ച് നോക്കുമ്പോ അല്ലേ? അല്ലേ, ഒരാളെ കൊന്നിട്ട് ഇല്ലെങ്കിൽ ഒരു കുട്ടീനെ
ഒരാളെ കൊന്നിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരാളെ കൊന്നു അകത്ത് പോയി കിടന്നു, അത് നമ്മളൊരുത്തനെ കൊന്നു കഴിഞ്ഞാൽ ആ നഷ്ടം ആർക്കാണ്?
ആ മരിച്ചു പോയവന്റെ അച്ഛനും അമ്മയ്ക്കാണ്.
മരിച്ചു പോയവരേ ഉള്ളൂ നഷ്ടം.
ആ,
അവന്റെ അച്ഛനും അമ്മയ്ക്ക് എന്താ നഷ്ടം?
അവർക്കല്ലേ, അവരുടെ മോനല്ലേ ഇപ്പൊ
ഒരുത്തന്റെ ജീവിതം പോയി. അപ്പോഴാണ് ഒരുത്തന് ഒരാൾക്ക് മകൻ പോയി എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ ഞാൻ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാൻ മരിച്ചു എന്ന് പറഞ്ഞിട്ട് എൻ്റെ വീട്ടുകാർ ഒരിക്കലും ആത്മഹത്യ ചെയ്യാൻ പോണില്ല. അവർക്ക് ജീവിച്ചേ തീരുള്ളൂ,
ആ, അതില്ല. യെസ്, പക്ഷെ അവരുടെ മനസ്സിൽ എന്നും കിടക്കൂലേ, അതാണ്.
കിടക്കും.
പക്ഷെ ബാക്കിയുള്ളവരെല്ലാം മറക്കും.
പക്ഷേ ഇതിൽ നിന്നുണ്ടാവുന്ന നഷ്ടം ആർക്കാണ് ശരിക്കും? എനിക്ക് മാത്രമേ നഷ്ടമുള്ളൂ.
ആ
എൻ്റെ ജീവിതമാണ് പോണത്.
ആ
ഞാൻ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ജീവിതം പോണുള്ളൂ.
അപ്പൊ ആ ജീവിതം കളഞ്ഞവനെ നമ്മളിങ്ങനെ ഇടയ്ക്ക് പരോളിനൊക്കെ വിട്ട്.
ജീവിതം പല രീതിയിൽ കളയുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ ചിലവന്മാര് മരിച്ചു പോകും, ചിലവർ ചിലപ്പോൾ ജയിലിൽ പോയി കിടക്കും.
ആ, അതെ.
അങ്ങനെ പല രീതിയിൽ ജീവിതം വേസ്റ്റ് ചെയ്യണ ആളുകൾ.